നമസ്കാരം, പുതിയൊരു വാർത്തയിലേക്ക് സ്വാഗതം. നടിയെ ആക്രമിച്ച കേസിൽ വിധി വരാനിരിക്കെ മലയാളികളുടെ പ്രിയപ്പെട്ട നടി മഞ്ജു വാര്യറിനെ തേടിയെത്തിയൊരു സന്തോഷ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വർഷങ്ങളായി കേസുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുടെയും സോഷ്യൽ മീഡിയ ചർച്ചകളുടെയും മധ്യേ മഞ്ജു കൂടുതലും നിശബ്ദമായിരിക്കുകയായിരുന്നു. കേസിന്റെ വിധി നാളെ വരാനിരിക്കെ സംസ്ഥാനവും cinema പ്രേമികളും ഉറ്റുനോക്കുമ്പോൾ മഞ്ജു തന്റെ ജീവിതത്തിലും കരിയറിലും പുതിയൊരു ചുവടുവയ്പ്പാണ് നടത്തിയിരിക്കുന്നത്. വർഷങ്ങളായി വിധിയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ അവളുടെ പേര് അനാവശ്യമായി വലിച്ചിഴക്കപ്പെട്ടെങ്കിലും മഞ്ജു ഒരിക്കലും പ്രതികരിച്ചിരുന്നില്ല. നാളെ വരാൻ പോകുന്ന വിധി എന്താണ് എന്ന് കാത്ത് ഒരിടത്ത് ദിലീപ് വളരെ സങ്കടത്തോടെ ഇരിക്കുമ്പോഴാണ് മഞ്ജുവിന്റെ ഈ പുതിയ ചുവടുവയ്പ്. അതെ, മലയാള cinema പ്രേക്ഷകരെ ആവേശത്തിലാഴ്ത്തുന്ന ഒരു പുതിയ വലിയ cinema പ്രൊജക്റ്റിൽ മഞ്ജു വാര്യർ ഒപ്പുവച്ചതായാണ് റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. തന്റെ cinema കരിയറിൽ വളരെ ശ്രദ്ധാപൂർവം മാത്രമേ മഞ്ജു സിനിമകൾ തിരഞ്ഞെടുക്കാറുള്ളൂ. ഇപ്പോൾ ഇതൊരു വനിതാ കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന ശക്തമായൊരു കഥാപാത്രത്തിനെ തന്നെയാണ് മഞ്ജു അവതരിപ്പിക്കാൻ പോകുന്നത്. വർഷങ്ങളായി സാമൂഹിക പ്രവർത്തനങ്ങളിലേക്കാണ് മഞ്ജുവിന്റെ ശ്രദ്ധ കൂടുതൽ വഴിമാറിയത്. മഞ്ജു വാര്യർ ഫൗണ്ടേഷൻ നടത്തുന്ന നിരവധി സന്നദ്ധ പ്രവർത്തനങ്ങൾ പ്രസിദ്ധമായിരുന്നു. ഈ നിശബ്ദതയ്ക്കിടയിലാണ് പുതിയ സിനിമയുടെ പ്രഖ്യാപനം വരുന്നതും. മഞ്ജുവിന്റെ ഉറച്ച മനോഭാവവും ശക്തിയും തന്നെയാണ് ചിത്രത്തിനുള്ള പ്രചോദനമെന്ന് മഞ്ജുവിന്റെ അടുത്ത സുഹൃത്തുക്കൾ പറയുന്നു. ജനുവരിയിലാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കുന്നത്. വിവാദങ്ങളും സമ്മർദ്ദങ്ങളും ഒരുപാടുണ്ടാകാം, പക്ഷേ ചിലർ അതിനിടയിലും പ്രകാശിക്കുമെന്നതിന് ഏറ്റവും മികച്ച ഉദാഹരണമാണ് മഞ്ജു വാര്യർ. അതേസമയം മറ്റൊരു ഭാഗത്ത് 7 വർഷത്തെ നീണ്ട അന്വേഷണങ്ങൾക്കും വാദപ്രതിവാദങ്ങളും കഴിഞ്ഞ് നടിയെ ആക്രമിച്ച കേസിൽ വിധി വരാൻ കാത്തിരിക്കുന്ന ദിലീപ്. ഈയൊരു വിധി ദിലീപിന്റെ കരിയറിലും ജീവിതത്തിലും പൂർണ്ണമായും മാറ്റം സംഭവിക്കുമെന്നുള്ള കാര്യം തീർച്ചയാണ്. നാളത്തെ വിധി എന്താകും എന്ന് കാത്തിരിക്കുന്നവരിൽ മുൻപന്തിയിലുള്ള ഒരാൾ കൂടിയാണ് മഞ്ജു വാര്യർ. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.